ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കേരള കലാമണ്ഡലവുമായി സഹകരിച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീത സെമിനാർ kalamandalam കൂത്തമ്പലത്തിൽ സംഘടിപ്പിച്ചു. കേരള kalamandalam vice chancellor professor doctor B Ananthakrishnan seminar ഉദ്ഘാടനം ചെയ്തു.
Kerala Kalamandalam vice chancellor doctor B Ananthakrishnan seminar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കലാമണ്ഡലത്തിലെ സംഗീത വിഭാഗത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെ വളരെ അഭിമാനമുണ്ട്. കാരണം ഇവിടെയുള്ള അധ്യാപകരെല്ലാം തന്നെ ഈയൊരു ആവിഷ്കാര മേഖലയെ, അവിടെ പഠിക്കുന്ന കുട്ടികളെ ഈ മേഖലയിലുള്ള പുതിയ പുതിയ മേഖലകളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അക്കാഡമിക്കായിട്ടും അതേപോലെ തന്നെ ആർട്ടിസ്റ്റിക്കായിട്ടും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. കാരണം ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ഒരു ബൗണ്ടറികളെ, അതിരുകൾ കടക്കുക, അത് പരമ്പരാഗതമായ ബൗണ്ടറികളെ കടക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു വളർച്ചയുടെ ലക്ഷണമായിട്ട് നമ്മൾ കാണേണ്ടത്.
ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ചേതന സൗണ്ട് സ്റ്റുഡിയോയിലെ ഓഡിയോ എഞ്ചിനീയർ സജി ആർ പ്രബന്ധം അവതരണം നടത്തി. സെമിനാറിൽ തത്സമയ ശബ്ദലേഖന സങ്കേതങ്ങൾ സംഗീത സംവിധായകൻ മനു രമേശൻ പരിചയപ്പെടുത്തി. കേരള kalamandalam സംഗീത വിഭാഗം assistant professor doctor Manikandan K സെമിനാറിൽ മോഡറേറ്ററായി. Kalamandalam registrar doctor P Rajesh Kumar, Karnataka സംഗീത മേധാവി വിജേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുക്കുകയും ആശയങ്ങൾ പങ്കുവെക്കുകയും മറുപടി നൽകുകയും ചെയ്തു.
You are watching V C V News.